ഹലോ സുഹൃത്തുക്കളെ, നമ്മൾ വീണ്ടും മീൻ പിടിക്കാൻ ഇറങ്ങിയതാണ്. പുന്നപ്പുഴ തന്നെയാണ്. എന്താ നല്ല പ്രകൃതി മനോഹരമായ സ്ഥലങ്ങളാണ് പുന്നപ്പുഴ. നല്ല മഞ്ഞും കോടയും ഒക്കെ ഉണ്ട്. എന്നാലേ നമ്മൾ അളിയനാണ്. ഞങ്ങൾ രണ്ടാളും കൂടി വന്നിക്കണം മീൻ പിടിക്കാൻ. മുഹമ്മദ് അലി. വലിയ വലിയ വലിയൊരു മീൻ കുടുങ്ങിയിട്ടുണ്ട്. മുഷിയാണ്, മുസി മുസി.
ഒരു മുഷി കുടുങ്ങിയിട്ടുണ്ട് അല്ലേ?
വലിയൊരു മുയ്യാണ്, കുഴപ്പമില്ല. പിന്നെ കരക്കൊക്കെ കിട്ടണം, അപ്പോഴേ നമ്മളെ കയ്യിലാവുള്ളൂ. നല്ല ദുൽമാണ് സാധനം. ആഫ്രിക്കൻ നാടന. ആ. പിടിച്ചോ. വേണ്ട, അത്യാവശ്യം വലിപ്പമുണ്ട്. ആഫ്രിക്കനല്ല, നാടൻ മുഷിയെന്ന് തോന്നണം. എന്താ?
നാടൻ മുഷാണ്.
അല്ലേ?
നാടൻ മുഷാണ്.
നാടനല്ലേ? നല്ല വലിപ്പമുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ല. ആ, ഇത് വേറെ ഉണ്ട് മീൻ. പിടിച്ചട്ടോ. വലിയൊരു കടുങ്ങാലി കുടുങ്ങിയിട്ടുണ്ട്, കണ്ടോ? കണ്ടോ? എന്താണ്? അപ്പോൾ ഒരു മുസി, ഒരു കടുങ്ങാലി, ബടാ കടുങ്ങാലിയാണ് കണ്ടോ? ബടാ സൈസ്. ഞാനേലും ഉണ്ടോ നോക്കട്ടെ. കണ്ടില്ലേ? സൂപ്പർ സാധനമാണ്. അവൻ്റെ ദൊൽമ ഭയങ്കര ദമ്മാണ്. സുഹൃത്തുക്കളെ, ഇതിൽ വലിയ രണ്ട് മീനെ കിട്ടി, കുഴപ്പമില്ലാത്ത. കണ്ടോ? ബടാ സൈസാ കടുങ്ങാലി. എന്നാ പിടിച്ചേ, എന്നാ പിടിച്ചേ. അടിക്ക അവിടെ. ആ, ഒന്ന് പൊന്തിച്ച് പിടിച്ചേ. ആ ആ ആ ആ കുഴപ്പമില്ല. എന്നാ ശരി, ഓക്കെ.